ശക്തനോ വണക്കണോ?
அண்ணா ஆ வணக்கம்ண்ணா.
എവിടെ ഇരിക്കേ?
நல்லா இருக்குண்ணா.
നമ്മുടെ ബാഗിൽ ഇരിക്കുന്നെല്ലാം നമ്മൾ വാങ്ങിയ പശുക്കളാണോ?
ஆ இதெல்லாம் நாலெண்ணம் மேடிச்சிருக்கேட்டா.
ഇതെല്ലാം ഓരോ ഡീറ്റെയിൽസ് എന്ന് പറയണോ? ഇതെല്ലാം എനിക്ക് വാങ്ങിക്കുന്നേ.
ஆ இது வந்து பிரசவிச்சு ஒரு திவசம் ஆகுதேட்டா.
പ്രസവിച്ചിട്ട് ഒരു ദിവസമായ പശുവാണല്ലേ?
ஆ இதெல்லாம் பிரசவிச்சு ஒரு திவசம் ஆகி பஸ்ஸு. இது ரெண்டு இது மூணுன்னா வந்து சென உள்ள கிடா வேட்டா.
മൂന്ന് ചനയുള്ള കിടാക്കളാണല്ലേ?
ஆ மூணு மாதம் நாலு மாதம் அஞ்சு மாதம்.
എത്ര? അഞ്ച് മാസമാണോ? മൂന്ന് നാല് അഞ്ച് അങ്ങനെ മാസത്തിൽ ചനയായിട്ടുള്ള മൂന്ന് കന്നി കിടാക്കളാണ്.
ஆ ஹலோ
ഇതെല്ലാം എത്ര പല്ല് പ്രായമാണോ?
ரெண்டு பல்லுடா.
രണ്ട് പല്ല്. ഇതിനാണോ?
இது ரெண்டு பல்லு.
അത് രണ്ട് പല്ല് കിടാക്ക്. ആ എത്ര മാസം തന്നെയാണോ ഇത്?
இ அது அஞ்சு மாதம், இது நாலு மாதம் ஏட்டா.
നാല് മാസം.
ஆனால் இப்போ எங்கே இருக்கேன்னா இந்த இது பால் பல்.
ഇത് പാൽപ്പല്ല്. ഇത് എത്ര മാസം തന്നെയാണോ?
இது வந்து நாலு மாதம்டா.
നാല് മാസം.
அண்ணா
ഇതെങ്ങനെയാണ് അപ്പോൾ വണ്ടി നമ്മൾ ഒറ്റ വണ്ടിയിൽ പോകാൻ പറ്റുമോ? ഇത് നാലും കൂടെ
ஆ இது நாலு வண்டிக்கு இறங்கட்டா.
ആ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത് അല്ലേ? എങ്ങനെയാണ് വണ്ടി കിലോമീറ്റർ എത്ര ചാർജ് വരും അതിനകത്ത്?
கிலோமீட்டருக்கு அது பதினேழு ரூபா வரும்ண்ணா.
പതിനേഴ്. അപ്പോൾ നമുക്ക് മുപ്പത്തി നാല് രൂപ വരും അല്ലേ?
நாலு ரூபாண்ணா. அதே சிறிய வண்டி எடுத்தோம்னா பாஞ்சு ரூபா வரும்.
പതിനഞ്ച് രൂപ വരും. ഇപ്പോൾ ഈ നാല് പശുക്കളും അതിനകത്ത് മൂന്ന് ചനയും ഒരു പശു കൂടെ അതിനകത്ത് കയറും.
ஆ அதில் இருக்கேன்.
ഓക്കെ. എന്താ മാർക്കിലിരിക്കേ ഇന്ന് എന്തൊക്കെ വാങ്ങിയിരിക്കണത്?
இப்போ கிருஷ்ணகிரி மார்க்கெட்டில் இருக்கேன். இன்னைக்கு வந்து ரெண்டு கிடாவும் ஒரு பிரசவ பஸ்ஸும் எடுத்துருக்கணும்.
കിടാക്കൾ നമ്മൾ ഈ പുറത്തേക്കുന്നതാണോ?
ஆ ஈ ஈ கிடாவும் அந்த கிடாவும் ரெண்டு ரெண்டுமே சென்னை உண்டு.
ചനയുള്ള ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്തെടുത്തിട്ടുണ്ടോ?
ஆ இவட டாக்டர் வந்து செக் பண்ணி எடுத்துருக்கேண்ணா. இது வந்து பிரசவிச்சிருக்கேன் இந்த கிடாவு.
ഇത് പ്രസവിച്ചത് കന്യാ?
ஆ இது கண்ணி ஆறு பல்லுண்ணா.
എത്ര പല്ല് പ്രായമാണോ? ആറ് പല്ല്. ഇതൊക്കെ എവിടെ റേഞ്ചിൽ വരുന്നതാണോ അതൊക്കെ?
ஆனால் இது பிரசவிச்ச பஸ்ஸு ஒரு எழுபதுக்கு மேலே போச்சு.
ആ
இது கிடா வந்து ஒரு ஐம்பது ரேஞ்சுக்கு மேலே வந்துருச்சு.
കൺഫേം നാല് മാസം ചന കൺഫേം ആയ കിടാക്കളൊക്കെ അല്ലേ? ഇത് എവിടത്തേക്ക് വാങ്ങിയണോ?
ஆனால் இது மலப்புரம் இருக்கு கேள்வி என்ன வரும்னா
കാലിക്കട്ടാ?
പെരിന്തൽമണ്ണ.
பெருந்தாமண்ணா.
പെരുന്തൽമണ്ണല്ല. നമ്മൾ രണ്ടും പെരിന്തൽമണ്ണയാണോ?
അതെ അതെ.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
അബൂബക്കർ.
ചേട്ടൻ്റെ വീട്ടിലേക്കാണോ വാങ്ങിക്കുന്നത്?
അതെ അതെ.
ஆ ஒரு சின்ன பஸ்
വലിയ പശുക്കൾ.
ചിന്താമണിന്ന് എടുത്തിട്ടുണ്ട്.
எடுத்தாரு.
ഒരിക്കൽ നമ്മളെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ ചിന്ത ആ ആ ആ ശരി ശരി. ആ ചിന്താമണി. ആ മനസ്സിലായി മനസ്സിലായി.
ശക്തി ആള് ഉഷാറാണ്.
மூணாண்ணா எடுத்து
ചിന്താമണി നമ്മൾ രണ്ട് കിടാക്കളെ വലിയ പശുക്കൾ എടുത്തായിരുന്നു. ആ ഓർക്കുന്നു ഓർക്കുന്നത്. എങ്ങനെയുണ്ട് ആ പശുക്കളൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല പശുക്കളാണ്, നല്ലതായി.
കന്നി നമ്മൾ അന്ന് രണ്ടെണ്ണം എടുത്തായിരുന്നു വണ്ടിക്കകത്ത് വീഡിയോ എടുത്ത്.
അതെ അതെ അതെ.
ആ ആ ആ. എത്ര പാല് കിട്ടി നമുക്കത്?
குடியும் கீழே.
അത് പിന്നെ പത്തിന്റെ മേലെ കിട്ടി, പതിനെട്ട് ലിറ്ററോളം കിട്ടി രാവിലെ.
ഒരു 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 നേരം രാവിലെ ആ വൈകിട്ട് രണ്ടു നേരം കൂടെ
രണ്ടു നേരം കൂടി ഒരു ഇരുപത് ലിറ്റർ പാല് കിട്ടും.
കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് എന്ത് റേഞ്ച് നമ്മൾ ചിന്താമണി എടുത്തിയാ?
അതന്ന് ന- അറുപത്തിരണ്ട് റുപ്യക്ക്
അറുപത്തിരണ്ട് ഒരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്.
ഉണ്ടായിരുന്നു.
പിന്നെ ഇവിടെ വന്ന് നമ്മൾ വീണ്ടും ഒരെണ്ണം എടുത്തിട്ടുണ്ട് അതല്ലേ?
അതെ, ഇവിടെ വന്നിട്ട് നിർത്തും.
പ്രസവിച്ച ഒരെണ്ണം എടുത്ത് അത് അതിപ്പോ നമ്മൾ ചനയുള്ളത് നാല് മാസം ചനയുള്ളത് കിടാവിനെ എടുത്ത്.
നല്ല പ്ര- ഈ ബസ് ചെനുള്ളത്. ആ, നാ- നാല് മാസം ചെനുള്ളത് കിടാവിനെടുത്തു.
ആ ആ ആ ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടാ നമുക്കിവിടെ?
ഇതൊക്കെ മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ശക്തി എണ്ണ ഉണ്ടല്ലോ.
ആ
വില കുറച്ച്
അപ്പൊ ഇതുപോലെ നാല് മാസം ചനയൊക്കെ ഉള്ള ഈ മാർക്കറ്റാണോ നല്ലത്?
ஆ, எல்லாம் நல்லா இருக்கும்.
നല്ലത്.
ഇപ്പൊ ഏകദേശം എത്ര എണ്ണമൊക്കെ കിട്ടണം നമുക്കൊരു മൂന്ന് മാസം നാല് മാസം ചനയുള്ള കിട്ടാൻ?
அது குறவு உண்டாகட்டா குச்சி வைக்கிற பிராயத்தில் இஷ்டம் போல வரும்.
കുറവായിരിക്കും. ആ, കുത്തിവെക്കാൻ പ്രായമുള്ള ഇഷ്ടം പോലെ കിട്ടാറുണ്ടല്ലേ?
இஷ்டம் போல கிட்டும்.
ഡോക്ടറുണ്ട് അടുത്ത് തന്നെ.
ആ, ഡോക്ടറെ കൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യിപ്പിച്ചു അതല്ലേ?
ആ,
നാല് മാസം നമ്മൾ ചെക്ക് ചെയ്യിപ്പിച്ച് എത്ര രൂപ എടുക്കണം ചെക്ക് ചെയ്യുന്നതിന്?
നൂറ് രൂപ തരും.
നൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ അവർ നോക്കിയിട്ട് പറയും.
സത്യം പറയുന്നുണ്ട്.
ആ ഹാ ഹാ ചന ഇല്ലാത്തത് നമ്മൾ നോക്കിയിട്ട് ചന ഇല്ലാത്ത ഇല്ലാന്ന് ഇല്ലാന്ന് പറയുന്നുണ്ട്.
ഏ ഇല്ലാന്ന് പറ ഇല്ലാന്ന് തന്നെ പറയുന്നുണ്ട്. അത് സമ്മതിച്ചിട്ടുണ്ട് അയാളെ.
അപ്പൊ രണ്ട് നമ്മൾ രണ്ടെണ്ണം നോക്കിയിട്ട് കൺഫേം ആക്കി എടുത്തിട്ട്.
കൺഫേം.
ஆ
போய் கிணத்துல விழுந்தா கூட உன்னை கூட்டி போய் தான் போய் சேர்த்து விழுவேன்.
ஏய் ஏய்,
பையன் வரானா அவன் ஏத்தறதான்.
அவன் வெள்ளை சட்டையாக்குறான்னு பார்த்தம்பா.
ஏன் அது அதுக்கு அப்புறம் எப்படி பையன் வரான் ஏற்று போவானுங்கிற? கழுத்து கட்டியில் போட்டுக்கோ. ஏய்
ஐ ஆ, அருமையாக போயிடும், சரியா போயிடும். கிராஸாக பண்ணு, கிராஸ் பண்ணு.
ஆ மூஞ்சி எப்படி வச்சுக்கிறான்? ஆ
ஆ கிராஸ் பண்ணிக்கோ.
அதிலே கூட கட்டலாம்.
கீழே ஒன்று மேலே ஒன்று ரெண்டு கவுரு போட்டு.